ഹായ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായല്ലോ ഇതെന്താണെന്ന്. ചോറിനൊപ്പമോ പലഹാരത്തിനൊപ്പമോ കഴിക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമായ ഞണ്ട് റോസ്റ്റാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ ഇഷ്ടമായ ഒന്നാണല്ലോ ഞണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്ന രീതി ഒന്ന് കണ്ടാലോ? ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മനസ്സിലാവും. നല്ല ടേസ്റ്റുള്ള രീതിയിലാണ് നമ്മൾ ഇന്ന് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്.
മീൻ വിളിക്കുന്ന സൗണ്ട് കേട്ട് വാതിൽ തുറന്നത്.
എന്നും പതിവായി വരുന്ന വാപ്പയാണ് ഇന്നും അതേ സമയത്ത് എത്തിയത്. രാത്രിയാണ് കേട്ടോ മീനും കൊണ്ട് വരുന്നത്. വാപ്പയുടെ കയ്യിൽ പല വെറൈറ്റി മീനുകളും കാണും. ഇന്ന് മീൻ നോക്കിയപ്പോഴാണ് കണ്ടത് ഞണ്ടുണ്ട്. അന്നെങ്കിൽ അതങ്ങ് വാങ്ങിക്കാം. മീനിന്റെ മണം കേട്ടപ്പോൾ തന്നെ മാളു പൂച്ച ഓടി നമ്മുടെ അടുക്കലേക്ക് വന്നു. ഞണ്ട് 100 രൂപയ്ക്കും വാങ്ങിച്ചു, മത്തി 50 രൂപയ്ക്കും വാങ്ങിച്ചു. അങ്ങനെ വലിയ ഞണ്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം ചെറിയ ഞണ്ടാണ്. അത് ക്ലീൻ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞണ്ട് ക്ലീൻ ചെയ്യുന്നത് അമ്മയാണ് കേട്ടോ. വേദക്കുട്ടി അതും നോക്കിയിരിക്കുകയാണ്. പിന്നെ മാളു പൂച്ചി ഞണ്ടിന്റെ വലിയ കാലായതുകൊണ്ട് അത് പൊട്ടിച്ച് രണ്ടാക്കി എടുക്കുകയാണ്.
ക്ലീൻ ചെയ്ത് മുറിച്ചത് മറ്റൊരു ചട്ടിയിലിട്ടു.
ഞണ്ട് റോസ്റ്റ് ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ മസാലപ്പൊടിയില്ല. പഠിച്ചുകൊണ്ടിരിക്കുന്ന വിധംകുട്ടൻ്റെ ഈ പൈസയും കൊടുത്ത് മസാലപ്പൊടിക്കായി പറഞ്ഞു. രാത്രിയാണേലും വിധംകുട്ടന് പേടിയൊന്നുമില്ല കേട്ടോ. മസാലപ്പൊടിയും വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ് ഈ കാണുന്നത്. ബാക്കി പൈസയും ഉണ്ട് കയ്യിൽ. ഞണ്ട് റോസ്റ്റ് ചെയ്യാനായിട്ട് സവോള, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ഞാൻ റെഡിയാക്കി വെച്ചു. ചീനച്ചട്ടി ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചു. ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ തിളച്ചപ്പോൾ അതിലേക്ക് കടുകിട്ടു. 1.5 സ്പൂൺ കടുകാണ് ആ എണ്ണയിലേക്ക് ഇട്ടത്. കടുകെല്ലാം നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് പൊട്ടട്ടെ. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അരിഞ്ഞു വെച്ച സവോള, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ അതിലേക്ക് ചേർക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് കല്ലുപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. സവോള വാട്ടിക്കൊണ്ടിരുന്നപ്പോൾ വേദക്കുട്ടി ക്ലീൻ ചെയ്ത ഞണ്ടുമായി വന്നു.
കാലെല്ലാം
മുറിച്ച് ക്ലീൻ ചെയ്ത ഞണ്ടാണ് നമ്മൾ ഈ കാണുന്നത്.
ഗ്യാസ്
സ്റ്റൗവിൻ്റെ അടുത്ത അടുപ്പ് കത്തിച്ചു. മറ്റൊരു ചീനച്ചട്ടി എടുത്ത് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് ക്ലീൻ ചെയ്ത ഞണ്ടെല്ലാം കുടഞ്ഞിട്ടു. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടു. പിന്നെ ചേർക്കുന്നത് അല്പം മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞ് ഒരല്പം വെള്ളം കൂടി ഞണ്ടിലേക്ക് ഒഴിച്ചു. പിന്നെ രണ്ട് ചെറിയ കുടംപുളി കഷ്ണം കൂടി അതിലേക്ക് ചേർത്തു. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഇളക്കുകയാണ്. അപ്പോഴാണ് അടുത്ത അടുപ്പിലിരുന്ന സവോള കരിഞ്ഞെന്ന് തോന്നുന്നു. ഒരു ചെറിയ സ്മെല്ല് വരുന്നുണ്ട്. എന്നാൽ അതൊന്ന് ഇളക്കി കൊടുക്കാം. ആ അടപ്പ് പാത്രം എടുത്ത് ഞണ്ടിൻ്റെ പുറത്ത് വെച്ചിട്ട് സവോള വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
സവോളയിൽ
ചേർക്കാനായിട്ട് രണ്ട് തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. തക്കാളി അരിഞ്ഞെടുത്ത് ആ സവോളയിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. പുറത്തെ അടുപ്പിലെ ഞണ്ട് തിളയ്ക്കുന്ന മണം വരുന്നു. എന്നാൽ ഞണ്ടിൻ്റെ അടപ്പ് പാത്രം എടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. വാടിയ സവോളയിലേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം ചതച്ചാണ് ചേർക്കേണ്ടത്. ചതയ്ക്കാൻ പോയാൽ നമ്മുടെ സവോളയും ഞണ്ടും ഒക്കെ കരിഞ്ഞു പോകും. അത് കഴിഞ്ഞ് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി. മല്ലിപ്പൊടി നല്ലതുപോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞ ഉടൻ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന മീറ്റ് മസാലയുടെ കവർ കട്ട് ചെയ്ത് പൊടി അതിലേക്ക് ചേർക്കുകയാണ്. മീറ്റ് മസാലപ്പൊടി ചേർത്ത് പൊടി നല്ലതുപോലെ ഇളക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അതിനുശേഷം നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കാം. ഞങ്ങൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ, കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കേണ്ടതല്ലേ.
ഇതിനിടയിൽ
നമ്മുടെ ഞണ്ടൂടെ ഒന്ന് നോക്കട്ടെ. ആ ഞണ്ട് വെന്തിട്ടുണ്ട്. പൊടികളെല്ലാം ചേർത്തത് കൊണ്ട് ആ മസാല വീണ്ടും വീണ്ടും ഇളക്കുകയാണ്.
അല്ലെങ്കിൽ അടിയിൽ പിടിക്കുവേ. നമ്മുടെ തൊട്ടടുത്ത അടുപ്പിലിരുന്ന ഞണ്ട് വെന്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്.
വേവിച്ച
ഞണ്ട് നമ്മുടെ മസാലയിലേക്ക് ചേർക്കുകയാണ്.
ചെറിയ തവിയായതുകൊണ്ട് കോരിയെടുത്ത് കോരിയെടുത്ത് കൈ കഴച്ച്. പിന്നെ ആ ചീനച്ചട്ടിയോടെ പൊക്കിയെടുത്ത് ആ ഞണ്ടെല്ലാം കൂടെ ആ മസാലയിലോട്ട് കുടഞ്ഞിട്ടു.
ഞണ്ടിട്ട് കഴിഞ്ഞാൽ അതങ്ങ് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ ഞണ്ടിലോട്ട് പിടിക്കുന്നത് വരെ നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഞണ്ട് വേവിച്ച ചീനച്ചട്ടി കഴുകി ആ മസാലയിലേക്ക് ഒഴിക്കുകയാണ്.
ഇവിടെ എല്ലാവർക്കും ഒരല്പം ചാറും കൂടെ വേണം, അതിനാണ് കേട്ടോ അങ്ങനെ ഒഴിക്കുന്നത്.
ചാറ് വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം.
ഗ്രേവിയൊക്കെ ഞണ്ടിലോട്ട് പിടിക്കുന്നത് വരെ കുറച്ച് സമയം നല്ലതുപോലെ തിളയ്ക്കാനായി വെക്കാം. അപ്പോൾ ആ ഞണ്ടിൻ്റെയും മസാലയുടെയും നല്ലൊരു മണം തന്നെ മൂക്കിലോട്ടടിച്ച് കയറി. തിളയ്ക്കുന്ന മണം വന്നപ്പോൾ പഠിച്ചുകൊണ്ടിരുന്ന മക്കളൊക്കെ കറി റെഡിയായെങ്കിൽ ചോറെടുത്തു എന്ന വിളി അപ്പുറത്തുനിന്ന് വന്നു.
കുറച്ച് സമയം തിളച്ച് കഴിഞ്ഞപ്പോൾ ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്തു.
നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡിയായി.
ഞണ്ട് റോസ്റ്റ് റെഡിയായി കഴിഞ്ഞപ്പോൾ അത് ഇറക്കി വെച്ച് ദോശ ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പിലേക്ക് വെച്ചു.
അല്പം ദോശമാവ് ഇരിപ്പുണ്ട്, എന്നാൽ പിന്നെ ഞണ്ട് റോസ്റ്റും ദോശയും കൂടെ കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഞണ്ട് റോസ്റ്റും റെഡിയായി. കുറച്ച് ദോശയും അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചു. ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് മക്കൾക്ക് ചോറെടുത്ത് റെഡിയാക്കി വെച്ചു. ചോറിനൊപ്പം ചൂടോട് കൂടിയുള്ള ഞണ്ട് റോസ്റ്റും ഇട്ടു. ചോറിനൊപ്പം എന്തൊക്കെ കറികളാണെന്നോ, കോവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്, പയറ് തോരനുണ്ട്, മീൻ കറിയും, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ ഞണ്ട് റോസ്റ്റ്. വിതുംകുട്ടനാണ് ഫസ്റ്റിലെ തന്നെ ടേസ്റ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞണ്ടാണ് എടുത്ത് വായിൽ വെച്ചത് കേട്ടോ. ഞണ്ടെടുത്ത് വായിൽ വെച്ചിട്ട് വിതുംകുട്ടൻ പറഞ്ഞു അടിപൊളി സൂപ്പറായിട്ടുണ്ടെന്ന്. അതിൻ്റെ മസാലയും കൂട്ടി ചോറ് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വിതുംകുട്ടൻ പറഞ്ഞു. വിതുംകുട്ടൻ്റെ അപ്പുറത്ത് നിന്ന് വേദക്കുട്ടി ഞണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ ഞണ്ടിൻ്റെ കാല് ചീമ്പാൻ അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി സൂപ്പർ എന്ന് വേദക്കുട്ടി പറഞ്ഞു. വേദക്കുട്ടിയും വിതുംകുട്ടനും ചോറിനൊപ്പം ഞണ്ട് റോസ്റ്റ് കഴിച്ചത്. രണ്ടുപേരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. കറി ഒന്നും ഇല്ലെങ്കിൽ പോലും ഇത് മാത്രം കൂട്ടി ഒരുപാട് ചോറ് കഴിക്കാം. പിന്നെ ഏത് പലഹാരത്തിനൊപ്പവും കഴിക്കാൻ അടിപൊളിയാണ്. ഞങ്ങൾ ദോശക്കൊപ്പമാണ് കഴിച്ചത്. അടിപൊളി സൂപ്പറായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബായ്.